Hi, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. ന്യൂ ആയിട്ട് വന്ന ഒരു ഐറ്റം കേട്ടോ. ഇത് മുമ്പ് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ആയിട്ട് പോയ ഒരു ഐറ്റം കൂടിയിട്ടാണ്. അതിൽ പ്ലസ് സൈസും കൂടിയിട്ട് ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. കുറേ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു പ്ലസ് സൈസിൽ ഉള്ളതും കൂടിയിട്ട് വരാൻ വേണ്ടിയിട്ട്. നമുക്ക് അന്ന് നമുക്ക് എക്സൽ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നമുക്കത് X L, double X L, triple X L sizes വരെ പല കളേഴ്സിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇന്ന് ഈ എടുക്കുന്ന ഐറ്റംസിലും കൂടിയിട്ട് നമ്മൾ free shipping അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഹെവി പാർട്ടി വെയർ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ ഈസിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്നും നമ്മൾ free shipping ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ്. അപ്പോൾ free shipping ആകുമ്പോൾ നിങ്ങൾ എക്സ്ട്രാ ചാർജ് ഒന്നും ഈടാക്കേണ്ടതല്ല. ഹെവി പാർട്ടി വെയറുമാണ്. ഇതിൻ്റെ ഫാബ്രിക് ആണെങ്കിൽ നല്ല ഫോക്സ് ജോർജറ്റാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത്രയും സോഫ്റ്റാണ് കേട്ടോ. ഇടാൻ വളരെയധികം കംഫർട്ടാണ്. ലൈനിങ് ആയാലും അതെ, നല്ല അടിപൊളി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ആണെങ്കിൽ സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയ്ക്ക് നല്ല അടിപൊളിയായിട്ട് എംബ്രോയ്ഡറിയും സീക്വൻസും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ഇതിൽ ചെയ്തു പോയിട്ടുള്ളത്. അത്രയും നല്ല, പിന്നെ അടിപൊളി കളേഴ്സും. ഈ ഒരു ഷെയ്ഡാണ് ഫസ്റ്റ് ഞാൻ വെയർ ചെയ്ത ഈ ഒരു ഷെയ്ഡ് കേട്ടോ. സ്ലീവൊക്കെ കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി സ്ലീവ്. ഈ സ്ലീവിൻ്റെ ഉള്ളിൽ വേറൊരു സ്ലീവ് ഉണ്ട് കണ്ടോ. ഇതുപോലെ ഉള്ളിലൊരു സ്ലീവ് ഉണ്ട്, പുറത്തേക്ക് ഒരു സ്ലീവ് ഉണ്ട്. അപ്പോൾ നമുക്ക് ട്രാൻസ്പെറന്റ് ആവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ഇനി നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് double X L, large X L, double X L, triple X L, ഇത്രയും സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡിൽ ഇതാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളർ കേട്ടോ. ഇത് ഒരു യെല്ലോ ആണ് ഇതിൻ്റെ കളർ വന്നിട്ടുള്ളത്. വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ ഇതിൽ ത്രിപിൾ എക്സൽ സൈസസ് വരെ അവൈലബിളും ആണ്. നല്ല അടിപൊളി സ്ലീവിലൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ ഒരു വീനെക്കിലാണ് ഈ ഒരു എംബ്രോയ്ഡറിയും സീക്വൻസും കൂടിയിട്ടുള്ള വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. ബാക്കി സ്പ്രെഡഡ് ആയിട്ട് ഓരോ ഫ്ലോറലായിട്ട് ഇട്ട് കൊടുത്തിട്ട് ബാക്ക് സൈഡ് ആണെങ്കിൽ ഇങ്ങനെ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടയാണ് കേട്ടോ ഇതിൻ്റെ താരം. അടിപൊളി ദുപ്പട്ട കണ്ടോ. സ്കാലപ്പിംഗ് ആണ് രണ്ട് സൈഡും കൊടുത്തിട്ടുള്ളത്. ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ആയിട്ടുള്ള ഇതുപോലെ നല്ല അടിപൊളി വർക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ പാർട്ടിക്കൊക്കെ ഇട്ടാണ്ടല്ലോ നിങ്ങളെ മെയിനായിട്ട് ഷൈൻ ചെയ്യും. ഇത്രയും നല്ല ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. ഇതാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളറാണ്. സൈസ് വന്നിട്ടുള്ളത് large X L, double X L and triple X L. Triple X L sizes വരെ അവൈലബിൾ ആണ്. പ്രൈസ് ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റി ആണ് ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ.
ഇതൊരു ലൈറ്റ് പെയിൽ പെയിൽ ഗ്രീൻ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡ് കേട്ടോ. അടിപൊളിയാണ്, ഒരു വെറൈറ്റി കളറാണ്. ഒരുപാട് ഡാർക്ക് ആഗ്രഹിക്കാത്തവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ലൊരു കളറാണ് ഇത്. അതിൽ ഈ ഒരു ഡിസൈൻ ഈ ഒരു കളറിൽ വരുമ്പോൾ എടുത്ത് കാണിക്കുന്നുമുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അതുപോലെ ടോപ്പ് ലെങ്ത് ആണെങ്കിലും അത്യാവശ്യമുണ്ട്. ആവശ്യമില്ലാത്തവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹൈറ്റ് ഇല്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ കഴിയും. ആ ഹൈറ്റ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും പർച്ചേസ് ചെയ്യാതിരിക്കണ്ട കേട്ടോ. എല്ലാവർക്കും പർച്ചേസ് ചെയ്യുക. അത്രയും നല്ലൊരു ഐറ്റം അല്ലേ ഇപ്രാവശ്യം വന്നത്. ഇതാണ് വർക്ക് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയാണ്. ഇതിലെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ ഈ വർക്ക്. ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോൾ അല്ല സ്ലീവ് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി ബെൽ സ്ലീവൊക്കെ കൊടുത്തിട്ട് ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ സെയിം ടോണിൽ വരുന്ന ബോട്ടം, അതിന് ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. രണ്ട് സൈഡിലേക്കും സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് ഈ ഒരു എൻഡാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ചെറിയൊരു ക്രോഷ്യോ ലേസിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സൈഡും ഫുൾ കവർ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അടിപൊളി ഐറ്റം, ഫ്രീ ഷിപ്പിങ്ങും കൂടെ ഉണ്ട്, ആരും മറക്കണ്ട. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് സൈസ് വന്നിട്ടുള്ളത് ലാർജ് എക്സൽ ഡബിൾ എക്സൽ സൈസസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു പർപ്പിളാണ് കേട്ടോ ഇതിൻ്റെ ഷെയ്ഡ്. ഒന്നിനൊന്ന് അടിപൊളി അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഉണ്ടോ സ്ലീവാണ് അടിപൊളി. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്തിട്ട് ദുപ്പട്ടയ്ക്ക് ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇപ്പോൾ ഫ്ലോറലിനകത്തും കണ്ടോ അതുപോലെ സീക്വൻസും ത്രെഡൊക്കെ ഇട്ടിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ അടിപൊളി മോഡലിൽ അടിപൊളി കളറിൽ തവണ വന്നത്. ഫ്രീ ഷിപ്പിങ്ങും കൂടെ ഉണ്ട്, ആരും മിസ് ചെയ്യണ്ട. അത് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന കളറാണ് കേട്ടോ വൈറ്റ്. വൈറ്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാറുള്ളത് എല്ലാവരും. അടിപൊളി കളറിൽ വീനക്കിൽ ഈ ഒരു വൈറ്റിലൊക്കെ വന്നപ്പോൾ നോക്കി എന്തൊരു ഭംഗിയാണ്. ഈ ഒരു വൈറ്റ് ഷെയ്ഡിലും ത്രിബിൾ എക്സൽ സൈസസ് വരെ ഉണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്.
ദുപ്പട്ട വരുമ്പോൾ കഫിൻ്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ, കോൾഡിൻ്റെ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ചുമ വരുന്നത്. ഇതാണ് ദുപ്പട്ടയിൽ കണ്ടോ, അതുപോലെ നല്ല അടിപൊളി വൈറ്റ് ഷെയ്ഡിൽ രണ്ട് സൈഡിലേക്ക് സ്കാലപ്പിംഗ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളി ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ large X L, double X L, triple X L sizes വരെ അവൈലബിൾ ആണ്. അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് വൺ തൗസൻഡ് നയൻ ഫിഫ്റ്റി, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ അത്. സ്ലീവ് ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം ആൻഡ് ദുപ്പട്ട, നല്ല അടിപൊളി ദുപ്പട്ട. ഇതാണ് ലാസ്റ്റ് കളർ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ free shipping കൂടിയിട്ട് നിങ്ങൾക്കിത് കിട്ടും. സ്റ്റേറ്റ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ വന്നിട്ടുള്ള ചിനോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല റാണി പിങ്ക് ആണ് ഷെയ്ഡ്. യോക്കിൽ നല്ല ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ size medium, large and X L. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടി ചിനോണിൽ അടിപൊളി ഷെയ്ഡിലാണ്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് large X L, double X L സൈസസിൽ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ചിനോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം സെക്കൻഡ് കളർ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത് ഒക്കെ വന്നിട്ട് ഈ ഒരു ദുപ്പട്ട. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറുള്ള അടിപൊളിയാണ്. ചിനോൺ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടായിട്ടുള്ളൊരു ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ആരും മിസ് ചെയ്യണ്ട. ഇന്ന് ഇന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് free shipping ആയിട്ടും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും നമ്മളുടെ ചാനലിന് താഴെ കമൻറ്റ്സ് ഇടാനും എല്ലാവർക്കും ഷെയർ ചെയ്യാനൊന്നും ആരും മിസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.